കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ബാധിതർക്ക് സർക്കാർ സഹായം ലഭിച്ചു തുടങ്ങി. ഇരുപത്തിയൊമ്പത് പേർക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ലഭിച്ചത്.
മുപ്പത്തി ഒന്ന് പേരാണ് ദുരന്തബാധിതരുടെ പട്ടികയിലുള്ളത്. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത് വിവരങ്ങളുമായി. അഭിജിത്ത്, ആശ്വാസകരമായ ഒരു വാർത്തയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെ? എത്ര കാലങ്ങളായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. പറയൂ കൂടുതൽ വിവരങ്ങൾ. ഈ പട്ടികയിൽ എത്ര പേർ ഇടം പിടിച്ചിട്ടുണ്ട്? ഇരുപത്തി ഒൻപത് പേർക്കാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് ഈ പതിനഞ്ച് ലക്ഷം രൂപ. മുപ്പത്തി ഒന്ന് പേരുണ്ട്, അതിലപ്പോ ഇനി രണ്ടു പേർ കൂടിയുണ്ടല്ലേ?
തീർച്ചയായും സ്മിത സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദുരന്തബാധിതരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി, ഏതാണ്ട് ഒരു വർഷത്തിലധികമായി അവർ ഈ ഉരുൾപൊട്ടലിന്റെ അവശതകൾ, അതിന്റെ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു വരികയാണ്. പലർക്കും വീട് പൂർണ്ണമായും നഷ്ടമായിട്ടുണ്ട്, വീട് ഭാഗികമായി നഷ്ടമായവരുണ്ട്, കൃഷി നഷ്ടമായവരുണ്ട്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നവർക്കാണ് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് പേരാണ് ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിയൊൻപത് പേർക്ക് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ എത്തിയിട്ടുണ്ട്. ഇതിൽ ഇനി മറ്റ് രണ്ടു പേർക്ക് എന്തുകൊണ്ടാണ് ഈ പണം ലഭിക്കാത്തത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും മറ്റ് ചില പ്രശ്നങ്ങൾ കൂടിയുള്ളത്, ഈ ലിസ്റ്റിൽ കൂടുതൽ പേർ ഉണ്ട് എന്നുള്ള ഒരു അവകാശവാദമൊക്കെ നേരത്തെ തന്നെ അത്തരം പരാതികളൊക്കെ നേരത്തെ ഉയർന്നതാണ്. ഇനി അതിൽ എന്താണ് ഒരു തീരുമാനം ഉണ്ടാവുക എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നിലവിലിപ്പോൾ ഇവരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്.
ശരി
കഴിഞ്ഞ ദിവസമാണ് ഈ ഇരുപത്തിയൊൻപത് പേരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ പണം എത്തിയത്.
യെസ്.
ശരി അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.